പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി നാലാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ യൂട്യൂബ് വഴി അച്ഛൻ്റെ ധ്യാനങ്ങൾ തുടർച്ചയായിട്ട് കേൾക്കുകയും പ്രസംഗങ്ങൾ പ്രസംഗങ്ങൾ കേൾക്കുകയും അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെപ്പറ്റി ആദ്യമേ തന്നെ അറിയുന്നത്. ഈ എൻ്റെ പേര് ബിജി, ഹസ്ബൻഡ് പേര് ജോസ്. ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത് സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വിഷമഘട്ടത്തിൽ കൂടിയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പോയി ഭയങ്കര ഒരു മാനസിക പ്രശ്നങ്ങളും പറഞ്ഞറിയിക്കാൻ പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളിൽ കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ പ്രസംഗങ്ങളും ഒക്കെയും കേൾക്കുകയും ഞാൻ എനിക്ക് അതുവഴി ഒരു വിശ്വാസം വരികയും അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി നാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി പ്രകാരം ഞാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ദിവസേന അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും ഒന്നും മുടക്കിയിട്ടില്ല. ഉപവാസവും ഒക്കെയും കറക്റ്റ് സമയത്ത് ഉപവാസത്തോടെ ഇരുന്ന് ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാ ആഴ്ചയിലും ഒന്ന് ഒന്നും രണ്ടും ദിവസം ഉപവാസം എടുക്കുകയും പ്രാർത്ഥന ചിട്ടയായ രീതിയിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ പതിയെ പതിയെ അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു സമാധാനം പുനഃസൃഷ്ടിക്കുക തന്നെ ചെയ്തു. അതായത് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം എൻ്റെ ഹസ്ബൻഡ് മദ്യപാനത്തിനൊരടിമയായിരുന്നു. പല രീതിയിൽ അത് മദ്യപാനം മാറ്റണമെന്ന് അദ്ദേഹത്തിന് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റണമെന്നുള്ളത്. പക്ഷേ പറയും ഇനിയും കഴിക്കില്ല എന്ന് പറഞ്ഞാലും പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് അത് വീണ്ടും അങ്ങ് തുടർന്നുകൊണ്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഈ പ്രാർത്ഥന നമ്മുടെ ബൈബിളിൽ, വിശുദ്ധ ബൈബിളിൽ പറയുന്ന പോലെ മുമ്പേ എൻ്റെ കുടുംബം ക്രമീകരിക്കുക എന്നുള്ള ഒരു വചനത്തിൽ തന്നെ ഞാൻ ഉറച്ചു നിന്ന് അത് വായിച്ച് അങ്ങനെ ഈ പ്രാർത്ഥനയിൽ കൂടി ഞങ്ങളുടെ കുടുംബം ക്രമീകരിക്കുകയും അദ്ദേഹത്തിന് ഇതിലൊരു വിശ്വാസം വരികയും പ്രാർത്ഥനയിൽ എൻ്റെ ഒപ്പം കൂടെ ഇരുന്ന് അഞ്ചരയ്ക്കൊക്കെ എഴുന്നേറ്റ് ഞങ്ങൾ പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലുകയും എവിടെ പോയാൽ എങ്ങോട്ട് പോകുമ്പോഴും ആദ്യമേ പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലി പോവുകയും അങ്ങനെ ആ ഒരു പ്രാർത്ഥനയിൽ എൻ്റെ ഒപ്പം കൂടെ നിൽക്കുവാനും തുടങ്ങി. അതിന് ഫലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം പൂർണ്ണ വിശ്വാസത്തോടെ ഇവിടെ വരികയും അദ്ദേഹത്തിന് സ്വന്തം പേരിൽ തന്നെ ഒരു ഉടമ്പടി എടുക്കുകയും അതിനുശേഷം ആ ഉടമ്പടി അതേ പ്രകാരം തന്നെ അദ്ദേഹം പാലിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു മദ്യപാനം എന്നുള്ള ഒരു പൈശാചികമായ ആസക്തിയിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ കുടുംബം എന്നേക്കുമായ ഒരു മോചനം ലഭിച്ചു. ഇപ്പോൾ ഒരു ഏകദേശം എനിക്ക് തോന്നിയ ഒരു ഒരു വർഷം അല്ല രണ്ട് വർഷത്തോളം ഞങ്ങളുടെ കുടുംബത്തിൽ ഈ മദ്യപാനത്തിൻ്റെ ഒരു പൈശാചിക ശക്തിയില്ല. ഞങ്ങൾക്കിപ്പം സമാധാനത്തോടെ കഴിയുവാൻ സഹായിക്കുന്നു. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്നത്. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരു മൂത്ത ഒരു കുഞ്ഞൂടുണ്ട്, പത്ത് വയസ്സുണ്ട്. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലെ ഈ ഒരു അസമാധാനം കാരണം ഞങ്ങൾക്കത് ലഭിച്ചില്ല. പലപ്പോഴും പല സ്ഥലങ്ങളിലായി മാറി നിൽക്കുകയും ഒക്കെ ആയിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ ലഭിച്ചില്ല. പക്ഷേ ഈ ഒരു ഉടമ്പടിയിലൂടെ ഹസ്ബൻഡും വന്ന് കുടുംബസമാധാനം വീണ്ടും സൃഷ്ടിക്കുക, വീണ്ടും നല്ല കിട്ടുക വഴി ഞങ്ങൾക്ക് ഒരു കുഞ്ഞൂടെ ലഭിച്ചു. ഇപ്പോൾ കുഞ്ഞിന് അഞ്ച് മാസം ആറ് മാസം കംപ്ലീറ്റ് ആയിരിക്കുന്നു. മൂന്നാമതായുള്ള ഒരു വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ആർമിയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇനി മുന്നോട്ടുള്ള ഒരു ട്രാ ഒരു പ്രമോഷന് ഒരു സാധ്യത എന്ന് വെച്ചാൽ അതിൻ്റെ ഡേറ്റുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞിരിക്കുമായിരുന്നു. ഇനി സർവീസ് ചെയ്യുന്നില്ല, ഇവിടം കൊണ്ട് ഞാൻ ജോലി നിർത്തുക എന്നൊക്കെയുള്ള ഒരു മൈൻഡിലായിരുന്നു. പക്ഷേ ഈ ഒരു ഉടമ്പടിയിൽ കൂടി ഒരു പ്രാർത്ഥനാ ജീവിതത്തിൽ കൂടി അദ്ദേഹത്തിന് സ്വയം മനസ്സ് വരികയും അത് വീണ്ടും ചെയ്യണം. അത് വലിയ വലിയ ടാസ്കുകളായിരുന്നു, ഒത്തിരി ഫിസിക്കലായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്യാൻ ഉള്ള ആരോഗ്യസ്ഥിതികളും ഒന്നും തന്നെ ഇല്ലായിരുന്നെങ്കിലും ഓരോ ഘട്ടങ്ങളിലും മാതാവ് തന്നെ കൂടെ ഇരുന്ന് മാതാവ് തന്നെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ അഭയം തേടി മാതാവ് തന്നെ എല്ലാ ടെസ്റ്റുകളും പരീക്ഷകളും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു ഈ ആറ് മാസം കൊണ്ട് തന്നെ എല്ലാ ടെസ്റ്റുകളും ആദ്യം മുതലേ മുടങ്ങിക്കിടന്ന പ്രൊമോഷൻ്റെ എല്ലാ ടെസ്റ്റുകളും ഒരു ആറ് മാസം കൊണ്ട് തന്നെ മൂന്ന് ട്രെയിനിങ്ങും രണ്ട് മൂന്ന് ടെസ്റ്റുകളും എല്ലാം ഈ ആറ് മാസത്തിനുള്ളിൽ തന്നെ അത് അദ്ദേഹം എഴുതി അത് പാസ്സാകുകയും ഫിസിക്കൽ ടെസ്റ്റും എല്ലാം ക്ലിയർ ചെയ്യും. ഒരിക്കലും അത് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. സർവീസ് തീർന്നു എന്ന് തന്നെ വിചാരിച്ചിരുന്ന സ്ഥാനത്ത് മാതാവ് ഇടപെട്ട് അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പെട്ടെന്നെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു ഞാൻ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു എങ്കിലും അദ്ദേഹം ആ കോഴ്സുകളെല്ലാം ഫിസിക്കൽ ടെസ്റ്റും റിട്ടേൺ ടെസ്റ്റും എന്നെ എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് ചെയ്ത് അദ്ദേഹം കഴിഞ്ഞ മാസവും പ്രമോഷനുമായി. അങ്ങനെ അതും ഞങ്ങൾക്ക് മൂന്നാമത്തെ ഒരു വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ചത്. ഇത് നമുക്ക് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നും. പക്ഷേ ഈ രണ്ട് ഞങ്ങൾ അനുഭവിച്ച ഈ രണ്ടായിരത്തി പതിനൊന്നിലാണ് കല്യാണം കഴിഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് വരെ പോയ കാലയളവിലെ പ്രയാസങ്ങളെല്ലാം ആ ഇരു ഉടമ്പടി എടുത്തതിന് ശേഷം ഈ അഞ്ച് വർഷങ്ങൾ കൊണ്ട് പൂർണ്ണമായും എല്ലാം മാറി. ഇത്രയും വലിയൊരു അനുഗ്രഹത്തിൽ കൂടി ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ഞങ്ങൾ അഭയം തേടിയത് മൂലം ഇത്രയും വലിയ അനുഗ്രഹങ്ങളിൽ കൂടി ദൈവം ഞങ്ങളെ വഴി നടത്തിയെന്ന് ഞാൻ പൂർണ്ണമായും സാക്ഷ്യം ചെയ്യുന്നു. ദൈവമാതാവിൽ കൂടുതൽ ഞങ്ങൾ അഭയം തേടുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഏഹ്, ജോസ് ഏഹ്, ജോസ്. ഞാൻ ഏഹ്, കലഞ്ഞൂർ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഏഹ്, കൃപാസനത്തിലൂടെ ഏഹ്, മാതാവിൻ്റെ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ലഭിച്ച ലഭിച്ച എനിക്കും എൻ്റെ കുടുംബത്തിനും ഏഹ്, മാതാവിനും ഏഹ്, ഏഹ്, തിരുക്കുമാരനും ഒരായിരം കൂടി നന്ദി പറയുന്നു.
കുമ്പസാരങ്ങൾ ഒന്നും മുടക്കാറില്ല. ഉടമ്പടി പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെയും ചെയ്തു. കുമ്പസാരം ചെയ്യുക, വിശുദ്ധ കുർബാന അനുഭവിക്കുക, ധ്യാനങ്ങൾ കൂടുക, അച്ഛൻ്റെ പ്രസംഗങ്ങളെല്ലാം യൂട്യൂബ് വഴി കേൾക്കുക, അത് ഷെയർ ചെയ്യുക, അതൊക്കെ ഞങ്ങൾ മാക്സിമം ചെയ്ത് ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൂടാതെ കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ രോഗികളെ സന്ദർശിച്ചു. ഞങ്ങളുടെ ബന്ധത്തിലുള്ള രോഗികളായി കിടക്കുന്നവരെ അവരുടെ വീടുകളിൽ പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങളൊക്കെയും ചെയ്തു. അതുപോലെ തന്നെ പത്രം മേടിച്ചു ഞങ്ങളത് ഹോസ്പിറ്റലിലൊക്കെ പോയി വിതരണം ചെയ്യുകയും അത് പല ആൾക്കാർക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ, കൃപാസനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അത് കൊടുക്കുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്ത ദൈവമാതാവിന് ഞങ്ങൾ ഒരായിരം നന്ദി പറയുന്നു. വീണ്ടും അമ്മയുടെ അഭയ മധ്യസ്ഥയിൽ ഞങ്ങൾ അഭയം തേടുകയും ചെയ്യുന്നു.
രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ട് ഏഴ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ബിജിയും ജോസും തങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച ഉടമ്പടി അനുഭവങ്ങളെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. ബിജിയുടെ വാക്കുകളിൽ നമ്മൾ കേട്ടു. ആദ്യത്തത് ജീവിത പങ്കാളിയുടെ മദ്യപാനമെന്ന ദുശ്ശീലത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ, കുടുംബത്തിലതിലൂടെ അതിലൂടെ കൂടുതൽ സമാധാനം. രണ്ടാമത്തത് പത്ത് വർഷമായി ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരുന്നത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ജീവിച്ചതിലൂടെ രണ്ടാമതൊരു കുഞ്ഞിനെ ഈ കുടുംബത്തിന് നൽകി സഹായിച്ചത്, അനുഗ്രഹിച്ചത്. മൂന്നാമത്തത് രണ്ടുപേരും ഉടമ്പടി എടുത്ത് രണ്ടുപേരും ഉടമ്പടി പ്രകാരം സന്തോഷത്തോടെ ജീവിക്കുവാനും സമാധാനം അനുഭവിക്കുവാനും കൂടുതൽ നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും അവരിരുവരെയും തയ്യാറാക്കി കരുത്തരാക്കിയത്. നാലാമത് ഏതാണ്ട് ജോലി നിർത്താം എന്ന് കരുതി നിന്നിരുന്ന ജോസ് പ്രൊമോഷൻ്റെ ടെസ്റ്റുകളൊക്കെ വിജയിച്ച് ആർമിയിൽ വീണ്ടും പ്രൊമോഷനോടുകൂടി ജോലി തുടരുവാൻ തീരുമാനമെടുക്കുകയും അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും അമ്മ മാതാവ് ആ കുടുംബത്തിനും സഹോദരനും ഒരുക്കിക്കൊടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഈ വാക്കുകളിൽ നമ്മൾ കേട്ടു എത്ര കണ്ട് അസ്വസ്ഥതയിലാണ് ഒരു കുടുംബം അമ്മയുടെ തിരുനടയിൽ വന്ന് ജീവിതത്തെ കൊടുത്തുകൊണ്ട് അമ്മ അമ്മ വഴി ഈശോയുടെ സമാധാനം, ഈശോയുടെ സ്നേഹം, ഈശോയുടെ ഇടപെടൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതെന്ന്. അത് ബിജി ഇടയ്ക്ക് പറഞ്ഞു, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുവാൻ ഞങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിരുന്നുവെന്ന്. നമ്മുടെ ഭാഗത്തു നിന്ന് ഉടമ്പടിയുടെ വിശ്വസ്തതയ്ക്ക് വേണ്ടി നാം ചെയ്യുന്ന ത്യാഗങ്ങളൊക്കെയും ദൈവത്തിൻ്റെ നിക്ഷേപപാത്രത്തിൽ നമുക്കുള്ള അനുഗ്രഹങ്ങൾക്കുള്ള കാരണങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാം ഒരു ഒരു ത്യാഗം പോലും ദൈവം കാണാതെ ഇരിക്കുന്നില്ല, അറിയാതിരിക്കുന്നില്ല. നമ്മുടെ ഒരു കണ്ണീര് പോലും പാഴാവുന്നില്ല. അവ കുപ്പിയിൽ ശേഖരിക്കുന്ന അലച്ചിലുകൾ അറിയുന്ന തമ്പുരാൻ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ശുദ്ധീകരിച്ച് സ്വയം സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ കൃപകൾ കൊണ്ട് നിറച്ച് അതിന് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ തക്ക സമയത്ത് നൽകി മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടുപേരും ഒരു ഇടത്തര നല്ല കുടുംബത്തിൽ ജീവിക്കുന്നവരാണ്.
അവരുടെ സ്റ്റാറ്റസ് ഒന്ന് കുറച്ചുകൊണ്ട് കൃപാസനം പത്രം കൊടുക്കുവാൻ, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, സാമ്പത്തികമായ ഭദ്രതയുണ്ടെങ്കിലും ദൈവികമായ സമാധാനത്തിന് വേണ്ടി മുട്ടുമടക്കുവാൻ തയ്യാറായി എന്നത് ഗൗരവമുള്ള വിഷയമാണ്. ഉടമ്പടിയിൽ അത് അച്ഛൻ ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഉടമ്പടി പുതുക്കുവാൻ വരുമ്പോൾ പ്രത്യേകം നമുക്ക് ആദ്യത്തെ ക്ലാസ്സിൽ ഇത് പറയും, സ്റ്റാറ്റസ് താഴ്ത്തുവാൻ നിങ്ങൾ തയ്യാറാണോ? ആരൊക്കെ ജീവിതം എളിമപ്പെടുത്തുന്നുവോ അവരൊക്കെ വലിയ കാര്യങ്ങൾ പ്രാപിക്കുന്നതിന് വേണ്ടി ഉയർത്തപ്പെടുമെന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുക. നമ്മുടെ കൊമ്പുകൾ അഹങ്കാരത്തിൻ്റെ, സ്വാർത്ഥതയുടെ, സമ്പത്തിനോടുള്ള നിരന്തരമായ പരാക്രമത്തിൻ്റെ കൊമ്പുകൾ ഒടിച്ചുകൊണ്ട് ദൈവികമായ എളിമത്വത്തിൽ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും, പ്രാർത്ഥനയ്ക്ക് ഉത്തരമാകും, കുടുംബത്തിന് മേൽഗതിയും സംരക്ഷണവും നിയോഗങ്ങൾക്ക് അനുഗ്രഹമായും അനുഭവിക്കുവാനുള്ള ഭാഗ്യം അമ്മ മാതാവ് ഈശോയിലൂടെ നമുക്ക് നേടിത്തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഒരു വ്യക്തിയല്ല, ഒരു കുടുംബം മുഴുവനും ഉടമ്പടിയിലേക്ക് വന്നതിൻ്റെ സാക്ഷ്യം ഇവർ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. നമ്മൾ ഒരാൾ ഉടമ്പടിയിലേക്ക് വരുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മോടൊപ്പമായിരിക്കുന്ന എല്ലാവരെയും ഉടമ്പടിയിലേക്ക് ചേർക്കുവാൻ തക്കവിധം നമ്മൾ ജീവിക്കുന്നു, പ്രാർത്ഥിച്ചു തുടങ്ങുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ ഉടമ്പടി സൈന്യം നമ്മുടെ കുടുംബങ്ങളിൽ വളരട്ടെ, ദേശങ്ങളിൽ വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വലിയ നിയോഗങ്ങളെ എളിമപ്പെട്ടുകൊണ്ട് അമ്മ മാതാവിന് സമർപ്പിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.